എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കോഡോ മില്ലറ്റ് വെച്ചിട്ടുള്ള ഒരു ഉപ്മാവാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു നൂറ്റി ഇരുപത് ഗ്രാം കോഡോ മില്ലറ്റ് ആറ് മണിക്കൂർ കുതിർത്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തു വച്ചിരിക്കുന്നതാണ് ഇത്. കോഡോ മില്ലറ്റ് ഉപ്പുമാവിന് വേണ്ടി ഒരു അഞ്ച് ഗ്രാം നെയ്യ് നമ്മൾ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. നെയ്യ് ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഒരു സ്പൂൺ കടലപ്പരിപ്പും ഒരു രണ്ട് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കടുകും കൂടിയിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം കടലപ്പരിപ്പ് ചുവന്ന് കഴിഞ്ഞു. ഇതിലേക്ക് അല്പം ഇഞ്ചി ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് നുറുക്കിയതും കൂട്ടിയിട്ട് ഫ്രൈ ആക്കാം. അമ്പത് ഗ്രാം സവാള, ഇരുപത് ഗ്രാം ബീൻസ്, പത്ത് ഗ്രാം ക്യാരറ്റ്, അല്പം കറിവേപ്പില എന്നിവ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഫ്രൈ ആയതിലേക്ക് ഈ പച്ചക്കറികളും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ക്യാരറ്റും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക, ബീൻസ് ഇട്ട് കൊടുക്കുക, സവാളയും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഉപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മുന്നൂറ് മില്ലി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. കുതിർത്ത കോഡോ മില്ലറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇതാണ്ടോ, വെള്ളമെല്ലാം നന്നായി വറ്റിക്കഴിഞ്ഞു. ഒരല്പം പോലും വെള്ളമില്ല. ഇതാ നാളികേരം കൂടി ചുരണ്ടിയത് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഹെൽത്തിയായ കോഡോ millet uppuma തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.